ഈ മദീനയെ കേന്ദ്രമാക്കി ആരംഭിച്ച കാലഘട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഇവിടെ മുതൽ 1500 കിലോമീറ്റർ സൗദി അറേബ്യയുടെ തെക്ക് ഭാഗത്തുള്ള അതിർത്തി വരെ, ആ അതിർത്തിയിൽ നിന്നിട്ട് ഏകദേശം പിന്നെയും 500 കിലോമീറ്റർ പോകുമ്പോഴാണ് സൻആ പോലത്തതായ ആ നാട്ടിൻ്റെ ക്യാപിറ്റലിലേക്ക് എത്തുക. അങ്ങനെയുള്ളതായ ആ നാട് മുതൽ മക്ക വരെ, ആ നാട് മുതൽ മക്ക വരെ റസൂൽ പറയുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾ കേൾക്കാൻ പോകുന്ന ഹദീസിലുള്ളതുപോലെ നിങ്ങൾ കേട്ടതായ ഇതേ മക്ക മുതൽ ഹിയറ വരെ, ഹിയറ എന്ന് പറഞ്ഞാൽ ഇറാഖ് വരെ, ഇറാഖിൻ്റെ ഒരു പട്ടണമാണിത്. വഹിയിലൂടെ സംസാരിക്കുന്നത് കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 4000-ഓളം 3000-ഓളം വർഷങ്ങൾക്ക് മുമ്പ് രാജാക്കന്മാർ ഭരിച്ച കാലഘട്ടത്തിലുള്ളതായ ഒരു നാട്ടിൻ്റെ പേരാണത്. ആ നാട് ഹിയറ എന്ന് പറയുന്നത് അത് കൂഫയിൽ സ്ഥിതി ചെയ്യുന്ന, നജീഫിന് തൊട്ട് സ്ഥിതി ചെയ്യുന്ന നാടാണ്. ആ നാടിന് റസൂൽ അന്ന് ഉപയോഗിച്ച പേര് പണ്ടത്തെ ആയിരങ്ങൾ വർഷങ്ങൾക്ക് മുമ്പുള്ള പേരാണ്. അതുകൊണ്ട് മഹാനായ അദീ ഇബ്നു ഹാത്തിം റസൂലുള്ളാഹിന്റെ ഹദ്റത്ത് ഉണ്ടായിരിക്കവേ ചോദിക്കുകയുണ്ടായി, ഹൽ റഅയ്തൽ ഹിയറ, നിങ്ങൾ ഹിയറ എന്ന് പറയുന്ന നാട് കണ്ടിട്ടുണ്ടോ? ഇല്ല, ഞാൻ കേട്ടിട്ടുണ്ട് റസൂലെ, കണ്ടിട്ടില്ല റസൂലേ. നിങ്ങൾ കേൾക്കുന്നത് ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത മുത്തഫഖുൻ അലൈഹിയായ ഹദീസാണ്. അതെ, അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇല്ല റസൂലേ. ഹൽ റഅയ്തൽ ഹിയറ ഖുൽതു ലം അറഹാ വഖദ് ഉംബിതു അൻഹാ, എനിക്ക് വാർത്ത കിട്ടിയിട്ടുണ്ട് അങ്ങനെയുള്ള ഒരു നാട് അവിടെ ഉണ്ട് എന്ന്. ഖാല റസൂൽ പറയുന്നു, ലഇൻ താലത്ത് ബിക ഹയാ, നിങ്ങൾ ഇനിയും കൂടി ജീവിക്കുകയാണെങ്കിൽ, നിങ്ങൾ ദീർഘമായി ജീവിക്കുകയാണെങ്കിൽ, ലതറയിന്ന ളഈനത തർതഹിലു മിനൽ ഹിയറ, ഹിയറ എന്ന് പറയുന്ന നാട്ടിൽ നിന്നിട്ട് ഹൗദജിന്റെ മീതെ കയറിയിരിക്കുന്ന പെണ്ണ് കയറിയിരുന്നു കൊണ്ട്, ഹൗദജ് നിങ്ങൾക്കറിയാമല്ലോ, ഒട്ടകത്തിന്റെ മീതെ ഉള്ളതായ ആ കൂടാരം, അതിന്റെ മീതെ കയറിയിരിക്കുന്ന പെണ്ണ് ആ ഹിയറ എന്ന നാട്ടിൽ നിന്നിട്ട് മക്ക വരെ ഉംറ ചെയ്യാൻ ഹജ്ജ് ചെയ്യാൻ വരുമ്പോൾ ആരെയും അവർക്ക് ഭയപ്പെടേണ്ടി വരിക തന്നെ ഇല്ല. അങ്ങനെയുള്ള നാടിനെ, അങ്ങനെയുള്ള കാലത്തെ നിങ്ങൾ കാണുക തന്നെ ചെയ്യുമെന്ന് ജീവിതത്തിൽ കളവ് പറയാത്തവരും നമ്മുടെ പരിസരത്തിൽ അന്ധവിശ്വാസം കൊള്ളുന്നവരുമായ നബിയുനാ മുഹമ്മദുൻ റസൂലുള്ളാഹി. മഹാനായ അദി പറയുന്നു, ഞാൻ അത് കണ്ടു, ഞാൻ അതിന് ദൃക്സാക്ഷിയായി. ഹദീസിന്റെ സമാപനത്തിലുള്ള വാക്കാണത്. ഞാൻ അതിന് ദൃക്സാക്ഷിയായി. അതെ. അപ്പോൾ എന്താണ് ഇസ്ലാം ഉദ്ദേശിക്കുന്നത്? റസൂലുള്ള പറഞ്ഞത് ഇറാഖ് മുതൽ മക്ക വരെ, സൻആ മുതൽ മക്ക വരെ ജനങ്ങൾക്ക് സുരക്ഷിതത്വത്തോടു കൂടി ജീവിക്കാനുള്ള ചുറ്റുപാട് ലഭിക്കും. ആർക്കും ആരെയും ഭയപ്പെടേണ്ടി വരികയില്ല. ആട്ടിടിയന്മാർക്ക് ആടുകൾക്ക് ചെന്നായല്ലാതെ, വേറെ ഹദീസുകളിലുണ്ട്, ആടുകൾക്ക് ചെന്നായ ഭയപ്പെടേണ്ടി വരും, മനുഷ്യന്മാർക്ക് മനുഷ്യന്മാരെ ഭയപ്പെടേണ്ടി വരികയില്ല. അങ്ങനെയുള്ള കാലഘട്ടം വരാൻ പോകുന്നുണ്ട്. മഹാനായ അദി പറയുന്നു, ഞാനത് ആസ്വദിച്ച ആളാണ്, ഞാനത് കണ്ട ആളാണ് എന്ന്. അപ്പോൾ അങ്ങനെയുള്ള സുരക്ഷിതത്വമുള്ള ചുറ്റുപാട് അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കലാണ് ഈ ഇസ്ലാമിലൂടെ, ഈ തത്വത്തിലൂടെ അള്ളാഹു ഉദ്ദേശിക്കുന്നത്. അത് കണ്ട് ആസ്വദിച്ചവരാണ് മുസ്ലിങ്ങൾ. അതുകൊണ്ട് കുറ്റം പറയുന്നവരെ, തള്ളിപ്പറയുന്നവരെ, അവഗണിക്കുന്നവരെ, ആക്ഷേപിക്കുന്നവരെ, ശുബഹാത്തുകൾ വെച്ച് പുലർത്തുന്നവരെ ഞങ്ങൾ അത് കേൾക്കാൻ തയ്യാറില്ലേ ഇല്ല. കാരണം ഞങ്ങൾ ഇത് കേട്ട് പ്രവർത്തിച്ച് പ്രാവർത്തികമായി ആസ്വദിച്ചവരാണ്.
നിങ്ങൾക്കുള്ള ശുബ്ഹാത്തുകൾക്ക് മറുപടിയും ഞങ്ങളുടെ കൂടെയുള്ള ഖുർആനിലുണ്ട്, മറുപടിയും ഞങ്ങളുടെ കൂടെയുള്ള സുന്നത്തിലുണ്ട്, മറുപടിയും ഞങ്ങളുടെ നേതാവായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നടപ്പാക്കിയതായ ആ ജീവിത രീതിയിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് ഈ ശുബ്ഹാത്തുകൾക്ക് ഒരു വിലയും നിലയും നാം കൊടുക്കുന്നില്ല, കൊടുക്കാറില്ല. അതങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. യുക്തിവാദികളൊന്ന് പറയും, നിരീശ്വരവാദികൾ മറ്റൊന്ന് പറയും, നിർമ്മാതവാദികൾ പിന്നൊന്ന് പറയും. അതൊന്നും നമുക്ക് കേൾക്കേണ്ട ആവശ്യമില്ല. ഇത് ഞാൻ കേട്ടപ്പോൾ ആര്? അദി നിങ്ങൾക്ക് പരിചയമുണ്ടല്ലോ. അദി ഇബ്നു ഹാത്തിം ക്രിസ്ത്യാനിയായിരുന്നു. അദ്ദേഹം കുരിശുമായിട്ട് റസൂലുള്ളാഹിന്റെ പള്ളിയിൽ കടന്നു വന്ന ആളാണ്. ഈ വരവല്ല, അതിനു മുമ്പ്. എന്നിട്ട് മുസ്ലിമായ വ്യക്തിയാണ്, മനസ്സിലായില്ലേ? അയാൾ രാജകുമാരനും കൂടിയാണ്. ഹൈൽ നാടിന്റെ നേതൃത്വമാണ് അവരുടെ. ആര്? അവരുടെ വാപ്പ ഹാത്തിമുത്തായി എന്ന് പറയുന്ന വ്യക്തിത്വം വലിയ ധർമ്മിഷ്ഠനായ വ്യക്തിയാണ്. ആര്? അദ്ദേഹത്തിന്റെ വാപ്പ ഹാത്തിമുത്തായി. അറിയാത്തതായ നമ്മുടെ അയൽ രാഷ്ട്രക്കാരും ചിലപ്പോൾ നമ്മുടെ രാഷ്ട്രക്കാരൊക്കെ അവിടെ സിയാറത്ത് ചെയ്യാൻ പോകാറുണ്ട്. എവിടെ? ഈ ക്രിസ്ത്യാനിയായി മരിച്ചതായ ഹാത്തിമുത്തായിൻ്റെ ഖബർ. അത് അടിവരയിടണം, കാരണം അത് അറിവില്ലാത്തവർ കാട്ടുന്നതാണ്. അങ്ങനെ ചെയ്യരുത്. പോകുന്നവരവിടെ ഹൈലിലേക്ക് ചരിത്ര ഭാഗങ്ങളൊക്കെ കാണാൻ വേണ്ടി പോവുകയാണെങ്കിലും ആ കാര്യങ്ങൾ അവിടെ ഉണർത്തുകയും വേണം. ഇവിടെ സൗദി ഗവൺമെൻറ് വളരെ വളരെ ശക്തിയായ ശൈലിയിൽ അങ്ങനെയുള്ള വിശ്വാസപരമായ കാര്യത്തിൽ വരുന്നതായ വ്യതിയാനങ്ങളെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയിട്ട് സൗദി അറേബ്യയുടെ എല്ലാ ഭാഗത്തും പരിശ്രമിക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ അവിടെയും പരിശ്രമം നടക്കുന്നുണ്ട് താനും. എന്നാലും അറിവില്ലാത്തവർ അത്തരം തോന്നിവാസങ്ങൾ കാട്ടാറുണ്ട്. അവർ അള്ളാഹ് ഹിദായത്തിലാക്കട്ടെ. പറഞ്ഞു വരുന്നത്, ഇദ്ദേഹം അഥവാ അദി പറയുകയാണ്, ഞാൻ എൻ്റെ നഫ്സിനോട് ചോദിച്ചു, എന്ത്? ഇങ്ങനെയുള്ള സുരക്ഷിതത്വമോ? അപ്പോൾ എൻ്റെ നാട്ടുകാരായ തയ്യുണ്ടല്ലോ, തയ്യ് ഗോത്രക്കാരായ കവർച്ച സംഘങ്ങളുണ്ടല്ലോ, അത് സഅറുൽ ബിലാദ്, നാടൊട്ടുക്കും തീ നാളമാക്കി മാറ്റിയതായ കള്ളന്മാർ, അവരൊക്കെ എവിടെയായിരിക്കും എന്ന് എൻ്റെ ഹൃദയത്തിൽ ഇങ്ങനെ ഞാൻ എന്നോട് ചോദിച്ചു. ആര്? അദീനോട് ചോദിച്ചു. ഇത് കേട്ടപ്പോൾ തുടരുന്നു റസൂല്, വലയിൻ താലത്ത് ബിക ഹയാ, നിങ്ങൾ ഇനിയും കൂടി ജീവിക്കുകയാണെങ്കിൽ ലതഫ്തഹുന്ന, നിങ്ങൾ തുറക്കുക തന്നെ ചെയ്യും, റിപ്പബ്ലിക് നടത്തുക തന്നെ ചെയ്യും. കുനൂസ കിസ്റ, കിസ്റയുടെ കൻസ്, കിസ്റ രാജാവിൻ്റെ നാട്, അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളതായ ആ രാഷ്ട്രീയവും ആ സ്വർണവും വെള്ളിയും ആ കിരീടങ്ങളും ആ കൊട്ടാരങ്ങളും അതെല്ലാം നിങ്ങളുടെ കസ്റ്റഡിയിലായി മാറും. അത്ഭുതപ്പെട്ടുകൊണ്ട് ചോദിക്കുകയാണ്. അദ്ദേഹം രാജാവാണല്ലോ, ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം നേതാവായിരുന്നു. അതുകൊണ്ട് എന്താ കിസ്റ എന്നൊക്കെ അറിയാം. മൂപ്പർ അത്ഭുതപ്പെട്ട് ചോദിക്കുകയാണ്. ബുഖാരിയിലാണ് ഹദീസ്, മുസ്ലിമിലാണ് ഹദീസ്. കിസ്റ ഹുർമുസ്, ഹുർമുസ്, കിസ്റ ഹുർമുസ്, അത് പേർഷ്യൻ നേതാവിൻ്റെ പേരാണ്. അദ്ദേഹത്തെയാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? റസൂൽ പറഞ്ഞു കിസ്റ ഹുർമുസ്, അദ്ദേഹത്തെ തന്നെ. മനസ്സിലായില്ലേ? അപ്പോൾ അന്ന് ലോകത്തുള്ള രണ്ട് രാഷ്ട്രങ്ങളാണ്, ഒന്ന് കൈസർ, മറ്റൊന്ന് കിസ്റ. കൈസർ എന്ന് പറഞ്ഞാൽ റോമൻ ചക്രവർത്തി, കിസ്റ എന്ന് പറഞ്ഞാൽ പേർഷ്യൻ ചക്രവർത്തി. അങ്ങനെയുള്ള പേർഷ്യൻ ചക്രവർത്തി നമ്മുടെ കീഴിലാകുമെന്നോ മഹാൻ അത്ഭുതപ്പെട്ടുകൊണ്ട് ചോദിക്കുകയാണ്. റസൂൽ പറഞ്ഞു അതേ. മനസ്സിലായില്ലേ? ഹദീസ് നീണ്ടതാണ്, അവിടേക്ക് എത്താൻ നമുക്ക് സാധിക്കൂല. ഞാൻ ഹദീസിൻ്റെ സമാപനത്തിൽ പറയുന്ന വാക്ക് വീണ്ടും പറയുന്നു. അദീ പറയുന്നു, ഞാൻ അതും കണ്ടു, ഞാനത് അഥവാ റിപ്പബ്ലിക്കാക്കിയ കൂട്ടത്തിൽ ഞാനുണ്ട്, ഞാനത് കണ്ടാസ്വദിച്ച ആളാണ്. ആര്? അദിയ്യു ബ്നു ഹാത്തിം റളിയല്ലാഹു തആല അൻഹു.
അപ്പോൾ ഇങ്ങനെയുള്ള വിശാലമായ തത്വങ്ങൾ മുമ്പിൽ വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന മതമാണ് ഈ മതം. അതുകൊണ്ട് നിങ്ങൾ ചോദിക്കുന്നതായ അല്പചിന്തകന്മാരുടെ ബുദ്ധിയിൽ നിന്നിട്ട് ഉത്ഭവിച്ച ചോദ്യങ്ങൾക്ക് പെട്ടെന്ന് ഞങ്ങൾ മറുപടി പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ ഓ ഞങ്ങൾ വിജയിച്ചു അവർ പരാജയപ്പെട്ടു എന്ന് പറഞ്ഞു പോകരുത്. ഞങ്ങൾക്ക് മറുപടി പറയാൻ പറ്റുന്നതല്ല, അള്ളയാണ് നിങ്ങളുടെ ചോദ്യത്തിന് മറുപടി പറയുക, റസൂലാണ് നിങ്ങളുടെ ചോദ്യത്തിന് മറുപടി പറയുക. കാരണം ഇത് ഞങ്ങളുടേതല്ല, ഇത് അള്ളാഹുവിൻ്റെതാണ്, അള്ളാഹു ഇറക്കിയ മതമാണ് എന്നതുകൊണ്ടാണ് ഞങ്ങൾ ഇതിനൊക്കെ മറുപടി ആകാശത്തിൽ നിന്നിട്ട് വന്നതുണ്ട്, അത് നിങ്ങൾ കേട്ടോളി എന്ന് പറഞ്ഞുകൊണ്ട് പറയാനുള്ള കഴിവ്, കെൽപ്പ്, തൻ്റെ ഇടം, ഒരുക്കം നമ്മുടെ പ്രബോധകന്മാർക്കും പ്രവർത്തകന്മാർക്കും നമ്മുടെ പണ്ഡിതന്മാർക്കും നമ്മുടെ ദായികൾക്കും ഉണ്ടായിരിക്കണം എന്നതാണ് ഇങ്ങനെയുള്ള ചുട്ട് ചോദ്യങ്ങൾ അല്ലെങ്കിൽ ചുട്ട് മറുപടികൾ പറയുന്നതായ നിരീശ്വരവാദികളോടും നിർമ്മതവാദികളോടും യുക്തിവാദികളോടും ബുദ്ധിപൂജകന്മാരോടൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് അല്ലെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത് അത് നമ്മുടെ ബാധ്യതയാണ്.